പുതിയൊരു ടാസ്ക് ഗെയിം തുടങ്ങിയിരിക്കുകയാണ്. അതിനകത്ത് ഒരു ഫണ്ണി ഗെയിമാണ്. നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഒരു ആനിമൽ ഗെയിമാണ് നടക്കുന്നത്. അതിനകത്ത് ആദ്യത്തെ ടീമിൽ ടീം എയിൽ നമ്മളുടെ ശൈത്യ, ശാരിക, ബിന്നി, ശരത്ത്, ഒനിയൽ, രേണു, നൂറ, ഷാനവാസ് ഇത്രയും പേരാണ് പങ്കെടുക്കുന്നത്. അവർ ചൂസ് ചെയ്തിരിക്കുന്ന മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ക്യാരക്ടർ വൈസ് ഉള്ളൊരു മൃഗങ്ങളെ ചൂസ് ചെയ്യണമെന്നാണ്. അതിനകത്ത് ഏറ്റവും വലിയ രസം ബിന്നിയാണ്. ബിന്നി ആദ്യം പറഞ്ഞു, ഞാൻ മണം പിടിച്ചെല്ലായിടും ചെല്ലുന്നതുകൊണ്ട് എനിക്ക് ഈച്ച മതിയെന്ന്. ഈച്ച മതിയെന്ന് പറഞ്ഞപ്പം bigboss പറഞ്ഞ് ഈ ഈച്ച എന്ന് പറഞ്ഞാൽ ശല്യക്കാരനായ ഒരു ഈച്ചയാണെന്ന് പറഞ്ഞു. ഉടനെ ആൾക്കത് വേണ്ട, അയ്യോ ഞാൻ ശല്യക്കാരനായ ഈച്ചയല്ല, ഞാൻ അങ്ങനെയുള്ള ഈച്ചയല്ല, ഞാൻ നല്ല ഈച്ചയാ എന്നൊക്കെ പറഞ്ഞു. എന്നാലും അത് തന്നെ ചൂസ് ചെയ്തു. പിന്നെ ഓന്തിനെ എടുത്തിരിക്കുന്ന നമ്മുടെ ശൈത്യയാണ്. ശരിയാണ്, അത് ആപ്റ്റാവും. കാരണം ഈയിടെ കൊണ്ട് അനുമോളുടെ അടുത്തുനിന്ന് ഒരു ഓന്തിന്റെ നിറം കാണിക്കുന്നുണ്ട്. അനുമോളുടെ കൂടെ നിൽക്കുന്നു, അപ്പുറത്ത് നിന്ന് വേറെ രീതി കാണിക്കുന്നു. അതുകൊണ്ട് ശൈത്യക്ക് ആപ്റ്റാണ് ഓന്ത്. പിന്നെ ശാരിക പാമ്പിൻ്റെയാണ്. ശാരിക പറയുന്നു, എൻ്റെ മനസ്സിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര വിഷമാണ്, അതുകൊണ്ട് എനിക്ക് പാമ്പ് മതി, ഞാൻ പാമ്പിനെയാണ് ചൂസ് ചെയ്യുന്നത് ശാരിക പറയുന്നു. പിന്നെ പറയുന്നത് നമ്മുടെ ശരത്താണ്. ശരത്ത് പറയുന്നു, എനിക്ക് ഇത്തിരി തൊലിക്കെട്ടി കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഇടിച്ചു കയറി അവിടെ ചെല്ലും, ഞാൻ ആദ്യം മുതലേ അങ്ങനെയാണ്, അതുകൊണ്ട് എനിക്ക് കാണ്ടാമൃഗം മതിയെന്ന് പറയുന്നു. ഒനിയൽ പറയുന്നു, എനിക്ക് ഭയങ്കര ബുദ്ധി കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ കുറുക്കനെയാണ് സ്വീകരിക്കുന്നതെന്ന് ഒനിയൽ പറയുന്നു. രേണു പറയുന്നു, ഞാൻ മുയലും ആമയും പോലുള്ളൊരു മത്സരം പോലെയാണ്, ഞാൻ ആമയാണ്, എല്ലാത്തിലും പതുക്കെയാ, മേ ബി ഞാൻ പിന്നീട് ആ മുയൽ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഓടിപ്പോയിന്ന് വരാം എന്ന് പറയുന്നുണ്ട് രേണു. പിന്നെ നൂറ എലിയെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എലിയെ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, എലിയാണ് തെരഞ്ഞെടുത്തത്. ഷാനവാസ് പറയുന്നു, ഞാനൊരു സിംഹമാണ്, എല്ലാവരും പറയുന്നു ഞാൻ എല്ലാവരെയും മുന്നേ കയറി കടിച്ചു കീറുമെന്ന് പറയുന്നു, അതുകൊണ്ട് ഞാൻ സിംഹത്തെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് പറയുന്നു. അങ്ങനെ എല്ലാവരും ടാസ്കിങ് ഏരിയയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, കയറുകയാണിപ്പോൾ.